Hello guys and welcome back to Best Car Picks. നമുക്കറിയാം അങ്ങനെ ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ പുതിയ ഫൈനാൻഷ്യൽ ഇയർ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പം പല സ്ഥലങ്ങളിലും വണ്ടികളുടെയൊക്കെ വില കൂടുന്നതായിട്ട് കണ്ടു കാണുമായിരിക്കും. അത് മിക്ക ഫൈനാൻഷ്യൽ ഇയറിന് സ്റ്റാർട്ടിങ്ങിലുള്ളതാണ്. അതായത് എല്ലാ വർഷവും നോക്കിക്കഴിഞ്ഞാൽ ഏപ്രിലിൽ എല്ലാ കമ്പനികളും അവരുടെ വാഹനങ്ങളുടെ വില കൂട്ടിയിരിക്കും. അതിപ്പം ഈവൻ നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കിയാലും മാരുതി സുസുക്കി, ടാറ്റ, ടൊയോട്ട, അതുപോലെ നമ്മുടെ മറ്റേത് കമ്പനി എടുത്താലും എല്ലാ കമ്പനികളും തന്നെ അവരുടെ വണ്ടികളുടെ വില കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഒരു കമ്പനി നേരെ തിരിച്ചാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നത് ഏപ്രിലിൽ ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ ഓഫേഴ്സ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വണ്ടികളുടെ വില ഡയറക്റ്റ് സ്ലാഷ് ചെയ്തിരിക്കുകയാണ് പ്രൈസ്. ആൻഡ് ഇത് പ്രൈസ് കുറച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ഡിസ്കൗണ്ടായിട്ട് കുറച്ചിരിക്കുന്നു എന്നല്ല, ഈ ഒരു മാസത്തേക്ക് ഫുൾ ഇവരുടെ വണ്ടികളുടെ വില ആസ് സച്ച് അവർ കുറച്ചിരിക്കുകയാണ്. അല്ലാതെ ഈ മറ്റേ ക്യാഷ് ഡിസ്കൗണ്ട്, എക്സ്ചേഞ്ച് ഓഫർ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ ഡിസ്കൗണ്ടായിട്ട് കൊടുക്കുന്നത്, അതിവർ കൊടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ മാസമൊക്കെ വണ്ടി എടുക്കുകയാണെങ്കിൽ 1.9 lakhs വരെയൊക്കെ ഡിസ്കൗണ്ട് നമുക്ക് C3 എയർക്രോസിൽ കിട്ടുന്നുണ്ടായിരുന്നു. 1.5 ലാക്സിനടുത്ത് ഡിസ്കൗണ്ട് C3യിലും കിട്ടുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഡയറക്റ്റ് പ്രൈസ് കട്ടാണ്. ആൻഡ് പിന്നെ Citroen ഇന്ത്യയിൽ ഭയങ്കര പോപ്പുലർ അല്ലാത്തൊരു ബ്രാൻഡ് ആയതുകൊണ്ട് നിങ്ങളിപ്പം ഡയറക്റ്റ് പ്രൈസ് കട്ടിൻ്റെ കൂടെ തന്നെ അവരെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അല്ലാത്ത ഡിസ്കൗണ്ടും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ ഞാനിപ്പം അത്യാവശ്യം സസ്പെൻസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കറക്റ്റ് പ്രൈസിലേക്ക് കടക്കാം. C3 Aircross launch ചെയ്ത സമയത്തുണ്ടായിരുന്ന പ്രൈസ് നിങ്ങൾക്കറിയായിരിക്കും. 9.99 ലാക്സിലാണ് അവരെ വണ്ടി ലോഞ്ച് ചെയ്തത്. U plus max എന്ന് പറയുന്ന മൂന്ന് വേരിയൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് യു എന്ന് പറഞ്ഞ വേരിയൻറ്റ് 5 സീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാക്സും പ്ലസും നമുക്ക് 5ഉം 7 സീറ്റർ കൺഫിഗറേഷനിലും അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ വില 1 ലക്ഷം രൂപ വരെ അവർ മൊത്തത്തിൽ കുറച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജസ്റ്റ് 8.99 lakh റുപ്പീസിലാണ്. ആൻഡ് ഇതിൻ്റെ സൈസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള above 4 metre compact SUVs എന്ന് വെച്ചാൽ Creta, Seltos, Kushaq, Taigun, Asta, Grand Vitara, Hyryder, പിന്നെ എന്തെങ്കിലും ഉണ്ടോ, ഇത്തരത്തിലുള്ള വണ്ടികളായിട്ടൊക്കെയുള്ള ഒരു കോമ്പറ്റീഷനിൽ വരുന്ന വാഹനമാണിത്. ആൻഡ് 10 ലാക്സിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ ലോഞ്ച് ചെയ്ത സമയത്ത് കുറച്ച് പേര് പറഞ്ഞു കുറച്ച് കൂടുതലാണെന്ന്. കാരണം ഈ വണ്ടിയുടെ എക്യുപ്മെൻറ്റ് ലിസ്റ്റൊക്കെ കുറച്ച് മോശമായിരുന്നു. ഈവൻ നമുക്ക് ഇന്നത്തെ കാലത്ത് ബേസിക് ആയിട്ട് കിട്ടുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ടോ ഓട്ടോ AC അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രൈസിൽ, അതായത് 8.99 lakhs എന്ന് പറഞ്ഞ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ എനിക്ക് ഈ വാഹനം അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഈ 8.99 lakhs ex-showroom price വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പൊതുവേ കിട്ടുന്നത് ഹാച്ച് ബാക്സ് ആണ്, അല്ലെങ്കിൽ സബ് 4 മീറ്റർ കോമ്പാക്ട് SUVസിൻ്റെ സെക്കൻഡ് ബേസ് ആ രീതിയിലുള്ള വേരിയൻസ് ഒക്കെ കിട്ടുള്ളൂ. നമുക്കല്ലാണ്ട് മിഡിൽ വേരിയൻറ്റ് പോലും അത്യാവശ്യം ലോഡഡ് ആയിട്ടുള്ളത് കിട്ടില്ല. ഈ വണ്ടിയുടെ ബേസ് മോഡലാണ് കിട്ടുന്നതെങ്കിലും അതിൻ്റെ അകത്ത് നമുക്ക് 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അല്ലാണ്ട് നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനൊന്നും Citroen കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. 110 BHP പവറും 190 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കൊക്കെ ഉണ്ട്. പിന്നെ ഈ അടുത്ത് അവർ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ബേസ് മോഡലില്ല. എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇൻ കേസ് ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു വാഹനത്തിലുണ്ട് എന്ന്.
ഈ ഒരു പ്രൈസ് പോയിന്റ് നിങ്ങൾക്ക് ഒരുപാട് കാലത്തേക്ക് കിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഈ ഏപ്രിൽ മാസം മാത്രമാണ് അവർ ഇത്ര 1 ലക്ഷം രൂപ വരെ ഡയറക്റ്റ് പ്രൈസ് കട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത മാസം മുതൽ പഴയ പ്രൈസ് തന്നെയായിരിക്കും, അതായത് 9.99 ലാക്സ് തന്നെയായിരിക്കും. എന്നാലും കുറേ ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ Citroen ഈ വണ്ടികളുടെയൊക്കെ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ചുകൂടി ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് അത് C3 എയർക്രോസിൽ മാത്രമല്ല, നമുക്ക് C3 hatch പാക്കിലും കാണാൻ പറ്റും. ആൻഡ് ഇനി Citroen പുതിയൊരു വണ്ടി വരാൻ പോകുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്തും കാണാൻ പറ്റും. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പറയാം. എന്തായാലും നമുക്കിപ്പം ഇനി C3യുടെ കേസിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഈ വാഹനത്തിലും പ്രൈസ് കട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഈ വാഹനം ലോഞ്ച് ചെയ്തത് 5.99 ലാക്സിൻ്റെ പ്രൈസ് പോയിന്റിലായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ആ ഒരു പ്രൈസ് പോയിന്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മാസത്തെ അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 6.16 ലാക്സ് ആയിരുന്നു. അതിൽ നിന്ന് ഏകദേശം 17,000 രൂപയോളം കുറച്ചിട്ടാണ് ഇപ്പോൾ അവർ വീണ്ടും നമ്മുടെ 5.99 ലാക്സിൻ്റെ ആ ഒരു പ്രൈസ് പോയിന്റിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ആ ഒരു പ്രൈസ് പോയിന്റ് ഈ വാഹനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. പറയത്തക്ക ഭയങ്കരമായിട്ടുള്ള പ്രൈസൊക്കെ ഒന്നും വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡീലർഷിപ്പ് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കുറച്ചും കൂടെ ഡിസ്കൗണ്ട് ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഈ ചെറിയ പ്രൈസെ കൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. നിങ്ങൾ ഈവൻ C3 വാങ്ങാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുതിയൊരു സ്പെഷ്യൽ എഡിഷൻ മോഡൽ വന്നിട്ടുണ്ട്. ഇത് ലിമിറ്റഡ് എഡിഷൻ ആണ്. 400 യൂണിറ്റ്സ് സംതിങ് ആണ് അവരിത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബ്ലൂ എഡിഷൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എക്സ്റ്റീരിയറിൽ നമുക്ക് കോസ്മോ ബ്ലൂ എന്ന് പറയുന്നൊരു പുതിയ പെയിൻറ്റ് സ്കീം അവൈലബിൾ ആണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് കളർ എക്സ്റ്റീരിയർ ബോഡിയും അതുപോലെ ഡ്യുവൽ ടോൺ, അതായത് ബാക്കി സ്ഥലങ്ങളിലെല്ലാം എന്ന് വെച്ചാൽ ഫോഗ് ലാംപ്സിൻ്റെ കവർ, റൂഫ്, അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ ഈ ഒരു blue Cosmo blue paint scheme opt ചെയ്യാം. അല്ലെങ്കിൽ വണ്ടിയുടെ എക്സ്റ്റീരിയറിലായിട്ട് മെയിൻ കളർ തന്നെ കോസ്മോ ബ്ലൂ ആക്കാം. ആൻഡ് റൂഫും ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് വൈറ്റ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് തന്നെ ഇവർ കുറച്ചധികം ഫീച്ചേഴ്സും അകത്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ എഡിഷനിൽ കൊടുക്കാവുന്ന കുറച്ച് സാധനങ്ങളാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ഒരുപാട് എക്സ്പെക്ട് ചെയ്യരുത്. ഫോർ എക്സാമ്പിൾ നമുക്ക് ഇതിനകത്ത് എയർ പ്യൂരിഫയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇലൂമിനേറ്റഡ് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്, പിന്നെ സ്കഫ് പ്ലേറ്റ്സ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ അകത്ത് കസ്റ്റമൈസ്ഡ് സീറ്റ് കവർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈവൻ നെക്രസ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഇതിനകത്ത് കസ്റ്റമൈസ്ഡ് ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കോസ്മെറ്റിക് ബിറ്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് ഇവർ അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്തായാലും അവർ ഇൻറ്റീരിയർ അങ്ങനെ കാണിച്ചിട്ടില്ല. അതായത് നമുക്ക് എയർ പ്യൂരിഫയറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ എങ്ങനെ വരുന്നത് എന്നറിയാനായിട്ട് ജസ്റ്റ് എക്സ്റ്റീരിയർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും അവരിങ്ങനെ ഒരു പുതിയ എഡിഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ വരുന്ന ആപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണുള്ളത്. അതായത് പ്രത്യേകിച്ച് പ്രൈസ് കട്ടൊന്നുമില്ല, കുറച്ച് അഡീഷണൽ പ്രീമിയം ഉണ്ടാവും. ഈ എഡിഷൻ്റെ പ്രൈസ് അവരിപ്പോൾ താൽക്കാലികമായി പറഞ്ഞിട്ടില്ല. ഈ മോഡൽ നമുക്ക് ആകെ രണ്ട് വേരിയൻസിലേ കിട്ടുള്ളൂ. C3 എന്ന് പറയുമ്പോൾ മൂന്ന് വേരിയൻസ് ഉണ്ട്. ലിവ് ഉണ്ട്, ഫീൽ ഉണ്ട്, ഷൈൻ ഉണ്ട്. അതിൽ ഫീൽ, ഷൈൻ രണ്ട് വേരിയൻസിൽ, അതായത് ബേസ് ടോപ്പും അതുപോലെ മിഡിൽ വേരിയന്റിലുമാണ് നമുക്ക് ഈ ഒരു ബ്ലൂ എന്ന് പറയുന്ന പുതിയ സ്പെഷ്യൽ എഡിഷൻ കിട്ടുന്നത്. ഇത്രയൊക്കെയാണ് C3യെ പറ്റി നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ Citroen 2024 അവസാനമാകുമ്പോഴേക്കും അവരുടെ സെയിൽസ് ആൻഡ് സർവീസ് ഔട്ട്ലെറ്റ്സ് കൂട്ടുന്നതിനെ പറ്റിയും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ അറിയാം, Citroen ആൾക്കാർ പേടിക്കുന്ന ഒരു കാര്യം കൂടിയാണ് സെയിൽസ് സർവീസ് ഔട്ട്ലെറ്റ്സ് കുറവാണ് എന്നുള്ളത്. അവർ ഈ വർഷം അവസാനമാകുമ്പോഴേക്കും 200 സെയിൽസ് ആൻഡ് സർവീസ് യൂണിറ്റ്സ് ആക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ടാർഗറ്റാണ്. പ്രത്യേകിച്ച് Citroen ഇന്ത്യയിൽ വന്നിട്ട് അധികം കാലമായിട്ടില്ല, ജസ്റ്റ് 2021 വന്നിട്ടുള്ളൂ. എസെൻഷ്യലി 2022 വന്നു എന്നാണ് പറയുന്നത് നല്ലത്. കാരണം 2021 ഒരു C5 Aircross ആണ് ഇറക്കിയത്. ആ വണ്ടി അങ്ങനെ ഭയങ്കര മാസ് മാർക്കറ്റ് അപ്പീലിന് വേണ്ടി ഇറക്കിയ വണ്ടിയല്ലല്ലോ, ജസ്റ്റ് ഒരു ബ്രാൻഡ് ബിൽഡിങ്ങിന് വേണ്ടി ഇറക്കിയതാണ്. 2022 ഒരു C3 എന്ന് പറയുന്ന അവരുടെ ആദ്യത്തെ മാസ് മാർക്കറ്റ് വാഹനം ഇറക്കാൻ പോകുന്നത്.
എന്തായാലും നമുക്ക് ഇനി കാണാൻ പറ്റുന്ന Citroen ഏറ്റവും ലേറ്റസ്റ്റ് വാഹനം അവർ ഈ അടുത്ത് കാണിച്ച Basalt എന്ന് പറയുന്ന പുതിയൊരു കൂപ്പെ SUV ആണ്. ഈ വാഹനത്തിൻ്റെ സെഗ്മെൻ്റൊക്കെ അത്യാവശ്യം ഒരു പുതുമയുള്ള സെഗ്മെൻ്റാണ്. കാരണം നമ്മൾ ഇതുവരെ ഇന്ത്യയിലെ ബഡ്ജറ്റ് റേഞ്ചിൽ അങ്ങനെ കൂപ്പെ SUVs ഒന്നും കണ്ടിട്ടില്ല. പ്രീമിയം റേഞ്ചിലുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഫോർ എക്സാമ്പിൾ നമ്മുടെ BMWൻ്റെ ആണെങ്കിൽ X4 ഉണ്ട്, X6 ഉണ്ട്, മെഴ്സിഡസിൻ്റെ ആണെങ്കിൽ GLC coupe ഉണ്ട്, GLE coupe ഉണ്ട്, അങ്ങനെ കുറച്ച് മോഡൽസൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് ഈ ഒരു പ്രൈസ് പോയിന്റ്, അതായത് 10 lakhs 20 lakhs ആ ഒരു റേഞ്ചിൽ പൊതുവേ നോർമൽ നമ്മുടെ കൺവെൻഷണൽ ലുക്കുള്ള SUVs ഒക്കെയാണ് കിട്ടാറ്. പിന്നെ ഈ വണ്ടികളുടെയൊക്കെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ രണ്ട് തരത്തിൽ കമ്പയർ ചെയ്യാം. ഒന്നെങ്കിൽ എബോ ഫോർമാറ്റ് കോമ്പാക്ട് SUVs ആയിട്ട് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ എബോ ഫോർമാറ്റിൽ നിൽക്കുന്ന സെഡാൻസുമായിട്ടും കമ്പയർ ചെയ്യാം. രണ്ടും വലിയ കുഴപ്പമില്ല. കാരണം ഡിസൈൻ വൈസ് ഏകദേശം സെഡാൻ പോലെ ഇരിക്കും, പക്ഷേ SUVയുടെ പ്രാക്ടിക്കാലിറ്റിയും ഉണ്ടെന്ന് പറയാം. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലാണ്. ഏകദേശം 180 to 200 mm അടുത്ത് ഈ പറയുന്ന കൂപ്പെ SUVകൾക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടാവും. പക്ഷേ സെഡാൻ പോലത്തെ ഡൈനാമിക്സ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കുറച്ച് ഹൈ റൈഡിങ് പൊസിഷനിലായിരിക്കും നിൽക്കുന്നത്, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായതുകൊണ്ട് തന്നെ. എന്തായാലും നമുക്ക് നോക്കാം. Citroen ഇന്ത്യയിൽ അവരുടെ മൊത്തത്തിലുള്ള സെയിൽസ് കുറവാണെങ്കിലും വണ്ടികൾ കൊണ്ടുവരുന്നതിൽ പിശുക്കൊന്നും കാണിക്കുന്നില്ല. ഓരോ വർഷവും പുതിയ വണ്ടി വെച്ച് അവർ ഇറക്കുന്നുണ്ട്. ഇപ്പം അവരുടെ സെയിൽസ് ചാർട്ട് എടുത്ത്, I mean അവരുടെ വണ്ടികളുടെ ലോഞ്ച് പ്ലാൻ എടുത്ത് നോക്കിയാലും മനസ്സിലാവും. 2023, 2021-ൽ C5 aircross ഇറക്കി, 22-ൽ C3 ഇറക്കി, 23-ൽ C3 aircross ഇറക്കി, ഇനിയിപ്പോൾ 24-ൽ Basalt വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ EC3 ഇറക്കി. ഈ വർഷം അവസാനം ആകുമ്പോഴേക്കും C3 എയർക്രോസിൻ്റെ ഇലക്ട്രിക് വരുമെന്ന് പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ അവരുടെ ലോഞ്ച് പ്ലാൻസ് ഒക്കെ ടൈറ്റ്ലി പാക്ഡ് ആണ്. ഇനിയിപ്പോൾ വണ്ടികളിൽ കുറച്ച് ഫീച്ചേഴ്സും കൂടെ കൂടിയാൽ മതി. അതവർ ബസാൾട്ടിൽ ചെയ്യും തോന്നുന്നു. കാരണം അതങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന push button start, auto AC, LED head lamps അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബേസിക് ഫീച്ചേഴ്സും പിന്നെ കുറച്ച് എക്സ്ട്രാസും അവരിനി ഫീച്ചേഴ്സിൻ്റെ രൂപത്തിൽ ഈ പുതിയ വണ്ടിയിൽ ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഒരു അപ്ഡേറ്റ് എന്ന രീതിയിൽ നമ്മുടെ C3, C3 എയർക്രോസിലൊക്കെ ആഡ് ചെയ്യും എന്നും പറയുന്നുണ്ട്. ആൻഡ് 2025-ൽ ഈ രണ്ട് വണ്ടികളുടെ ഒരു ഫേസ് ലിഫ്റ്റും വരുന്നുണ്ട്. എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. ഇതാണ് Citroen പുതിയ news. Thank you for watching my video and good bye.